ജോബിൻ്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ജോബ് തുടർന്നു എൻ്റെ അവകാശം എടുത്തു കളഞ്ഞ ദൈവമാണേ എനിക്കും മനോവ്യസനം വരുത്തിയ സർവശക്തനാണേ എന്നിൽ ശ്വാസം ഉള്ളിടത്തോളം കാലം ദൈവത്തിൻ്റെ ചൈതന്യം എൻ്റെ നാസികയിൽ ഉള്ളിടത്തോളം കാലം എൻ്റെ അതരം വ്യാജം പറയുകയില്ല എൻ്റെ നാവ് വഞ്ചന ഉച്ചരിക്കുകയില്ല നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല മരിക്കുവോളം ഞാൻ നിഷ്കളങ്കത കൈവെടിയുകയില്ല നീതിനിഷ്ഠയെ ഞാൻ മുറുകെ പിടിക്കും അത് കൈവിട്ടു പോകുവാൻ സമ്മതിക്കുകയില്ല എൻ്റെ ഹൃദയം കഴിഞ്ഞുപോയ ഒരു ദിവസത്തെ പ്രതി പോലും എന്നെ കുറ്റപ്പെടുത്തുന്നില്ല എൻ്റെ ശത്രു ശത്രുദുഷ്ടനെപ്പോലെയും എതിരാളി അധർമ്മിയെപ്പോലെയും ആയിരിക്കട്ടെ ദൈവം അധർമ്മിയെ വെട്ടിനീക്കുമ്പോൾ അവൻ്റെ ജീവൻ എടുത്തു കളയുമ്പോൾ അവൻ്റെ പ്രത്യാശ എന്തായിരിക്കും കഷ്ടത അവന്റെ മേൽ കൂടുമ്പോൾ ദൈവം അവൻ്റെ നിലവിളി ശ്രവിക്കുമോ അവൻ സർവശക്തനിൽ ആനന്ദം കണ്ടെത്തുമോ അവൻ എല്ലായ്പ്പോഴും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമോ ദൈവത്തിന്റെ കരത്തെക്കുറിച്ച് ഞാൻ നിന്നെ പഠിപ്പിക്കും സർവശക്തന്റെ ഉദ്ദേശം ഞാൻ മറച്ചു വയ്ക്കുകയില്ല നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുള്ളതാണല്ലോ എന്നിട്ടും നിങ്ങൾ വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടുന്നത് എന്തുകൊണ്ട് ദുഷ്ടന് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ഓഹരിയും മർദ്ധകർക്ക് സർവശക്തിൽ നിന്ന് ലഭിക്കുന്ന അവകാശവും ഇതത്രേ അവന്റെ സന്താനങ്ങൾ പെരുകുന്നെങ്കിൽ അവർ വാളിന് ഇരയാകാൻ വേണ്ടിയാണ് അവന്റെ സന്തതികൾക്ക് വേണ്ടുവോളം ആഹാരം ലഭിക്കുകയില്ല അവനെ അതിജീവിക്കുന്നവരെ മഹാമാരി പിടികൂടും അവരുടെ വിധവുകൾ വിലപിക്കുകയുമില്ല അവൻ പൊടി പോലെ വെള്ളി കുന്നുകൂട്ടിയാലും പോലെ വസ്ത്രം സമ്പാദിച്ചാലും അവന് കുന്നു കൂട്ടാമെന്നേയുള്ളു നീതിമാന്മാർ അത് ധരിക്കും നിഷ്കളങ്കർ വെള്ളി പങ്കിടും അവന്റെ ഭവനം ചിലന്തി വല പോലെയും കാവൽക്കാരന്റെ മാടം പോലെയുമാണ് ഇപ്പോൾ അവൻ സമ്പന്നമായി ഉറങ്ങാൻ പോകുന്നു എന്നാൽ ഇനിയൊരിക്കലും അങ്ങനെ കഴിയുകയില്ല ഉണരുമ്പോഴേക്കും അവൻ്റെ ധനം നഷ്ടപ്പെട്ടിരിക്കും വെള്ളപ്പൊക്കം പോലെ ഭീതി അവനെ കീഴ്പ്പെടുത്തും രാത്രിയിൽ ചുഴലിക്കാറ്റ് അവനെ വഹിച്ചു കൊണ്ടുപോകുന്നു കിഴക്കൻ കാറ്റ് അവനെ പൊക്കിയെടുക്കുന്നു അവൻ പോയി പോയി സ്വസ്ഥാനത്ത് നിന്ന് അവനെ അത് നീക്കിക്കളയുന്നു അത് നിർദ്ദയം അവൻ്റെ മേൽ ചുഴറ്റിയടിക്കുന്നു അതിൻ്റെ ശക്തിയിൽ നിന്ന് അവൻ പ്രാണഭയത്തോടെ ഓടുന്നു അത് അവൻ്റെ നേരെ കൈകൊട്ടുകയും അവന്റെ നേരെ സിൽക്കാരം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു ആമേൻ പരിശുദ്ധ പരമാ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും